ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. അപ്പോൾ ഇന്ന് ഞാൻ എന്റെ ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്യുന്നത് ഒരു കിടിലൻ കലത്തപ്പം റെസിപ്പിയാണ്. അതും മധുര കലത്തപ്പം. എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു റെസിപ്പിക്ക് വേണ്ടിയിട്ട്. ഞാൻ അങ്ങനെയാണ് ഇന്ന് റെസിപ്പി ചെയ്യുന്നത്. ഇതിന് വേണ്ടി ഞാനിവിടെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. 250 ml measurement കപ്പിൽ ഒരു കപ്പ് പച്ചരി എടുത്ത് ഒരു 5-6 മണിക്കൂർ കഴുകിയതിന് ശേഷം കുതിരാൻ വെക്കുക. ഇപ്പോൾ ഒരു 6 മണിക്കൂറിന് ശേഷം ഞാൻ വീണ്ടും ഒന്ന് കഴുകി വെള്ളമൊക്കെ വാർന്നു പോകാൻ ഒരു അരിപ്പയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം മുഴുവൻ വാർന്നു കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒരു തുള്ളി വെള്ളം പോലും ഇതിന്റെ കൂട്ടത്തിൽ വരാൻ പാടില്ല. ഇതിലേക്ക് 2 ഏലക്ക, 2 ടേബിൾ സ്പൂൺ ചോറ് അത്രയും ചേർത്ത് കൊടുത്തു. റേഷൻ അരി ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ചോറാണെങ്കിൽ 3 ടേബിൾ സ്പൂൺ വേണ്ടി വരും. ഇതിലേക്ക് 1 കപ്പ് വെള്ളം അതും ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. ഇനി ശർക്കര നമുക്ക് മെൽറ്റാക്കി എടുക്കാം. ഒരു കപ്പ് അരിക്ക് 300 ഗ്രാം ശർക്കര, അരി അളന്ന അതേ കപ്പിൽ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. ഞാനിവിടെ സ്റ്റീലിന്റെ പാത്രത്തിലാണ് ഇത് മെൽറ്റാക്കി എടുക്കുന്നത്. സ്റ്റീൽ പാത്രം ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ചൂടോട് കൂടി തന്നെ ഈ ശർക്കര പാനി മാവിൽ ഒഴിച്ച് പെട്ടെന്ന് തന്നെ നന്നായിട്ട് കലക്കിയെടുക്കണം. സാവധാനം ആയിപ്പോണ്ട, മാവൊക്കെ നന്നായിട്ട് വെന്ത് പോകും. വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ശർക്കര പാനി ഒഴിക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കാൻ പറയണം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂൺ ഉപ്പ് ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തു. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തു. ഇനി മുഴുവനായിട്ടുള്ള ജീരകമാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ അരക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്, ഒരു സവാളയുടെ പകുതി ഭാഗം അത്രയും കൂടി നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇനി അടി കട്ടിയുള്ള ഒരു കുക്കർ ഒന്ന് ചൂടാക്കിയെടുത്ത് ഇതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം ഈ സവാളയും തേങ്ങാക്കൊത്തും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞാനിപ്പോൾ ആദ്യം തേങ്ങാക്കൊത്താണ് മൂപ്പിച്ചെടുക്കുന്നത്. ലൈറ്റ് ഗോൾഡ് കളറാവുന്നത് വരെ വഴറ്റിയെടുക്കണം. കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. സവാളയ്ക്ക് പകരം കൊച്ചുള്ളിയാണെങ്കിൽ കുറച്ച് കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇനി സവാളയും ലൈറ്റ് ഗോൾഡ് കളറാവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഈ നെയ്യിൽ മൂപ്പിച്ചെടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഇനി നെയ്യില്ല എങ്കിൽ തേങ്ങെണ്ണ ഉപയോഗിച്ചും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാം. ഇതാ ഇപ്പോൾ ഞാൻ മുഴുവനും കുക്കറിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഫ്രൈ ചെയ്തെടുത്തതിൽ നിന്നും കാൽ ഭാഗം കുക്കറിൽ ഇട്ട് കൊടുക്കണം. അതായത് സവാളയും തേങ്ങയും കുക്കറിൽ ഇട്ട് കൊടുക്കണം. അതിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന ആ മാവ് ഒഴിച്ചു കൊടുക്കണം.
ഇനി നമുക്കിതിന്റെ മുകളിലായി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും തേങ്ങാക്കൊത്തും മുഴുവനും ഇട്ട് കൊടുക്കണം. ഇനി പ്രഷർ കുക്കർ മൂടിയതിന് ശേഷം ഇതിന്റെ വിസിലിടാൻ പാടില്ല. ഫുൾ ഫ്ലെയിമിൽ 1 മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ആദ്യത്തെ 1 മിനിറ്റ് മാത്രമാണ് ഫുൾ ഫ്ലെയിമിൽ വെക്കേണ്ടത്. 1 മിനിറ്റ് കഴിഞ്ഞാൽ ഫ്ലെയിം ലോയിലേക്ക് മാറ്റണം. പിന്നെ ചെറിയ തീയിൽ 10 മുതൽ 12 മിനിറ്റ് വരെയാണ് നമുക്കിത് വേവിച്ചെടുക്കേണ്ടത്. 12 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് ഈ വിസിലിന്റെ ഭാഗത്തു നിന്നും നന്നായിട്ട് ആവി പുറത്ത് വരും. അതേപോലെ തന്നെ ഇങ്ങനെ നീരാവി ഇങ്ങനെ നന്നായിട്ട് പുറത്തേക്ക് തെറിക്കുന്നൊരു പരുവാവും. ആ സമയം ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റിന് ശേഷം മാത്രം കുക്കർ ഓപ്പൺ ചെയ്യുക. ദാ ഇപ്പോൾ കുക്കറിൽ നിന്ന് നന്നായിട്ട് വിട്ട് വരുന്നൊരു പാകമായിട്ടുണ്ട്. ഇനി ഈ കുക്കറിന്റെ കലത്തപ്പുണ്ടല്ലോ, ചൂടാറിയതിന് ശേഷം മാത്രം എടുത്താൽ മതി. ഇപ്പം ഞാൻ ഉണ്ടാക്കിയത് 2 കപ്പ് അരിയുടെ റെസിപ്പിയാണ്. അപ്പം നല്ല വലിയ കലത്തപ്പമാണ്, എനിക്കിത് ഓർഡർ ഉണ്ടതാണ്. അതുകൊണ്ട് തന്നെ നല്ല കട്ടിക്കുള്ള കലത്തപ്പം കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് 1 കപ്പ് അളവിൽ ഉണ്ടാക്കിയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ 1 കപ്പിന്റെ അളവ് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ നല്ല കട്ടിക്ക് പൊങ്ങിയ കലത്തപ്പം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുമ്പോൾ കുക്കർ 3 ലിറ്ററിന്റെത് ആയാൽ മതി. ഇപ്പം ഞാൻ 5 ലിറ്ററിന്റെതാണ് എടുത്തത്. 2 കപ്പ് അരിയാണ്. അപ്പോൾ 1 കപ്പിൽ ഉണ്ടാക്കിയാൽ 3 ലിറ്ററിന്റെ കുക്കറിൽ കറക്റ്റ് നല്ല കട്ടിക്ക് തന്നെ കിട്ടും. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, മാവ് കൂട്ടിക്കഴിഞ്ഞ് നമ്മൾ കുക്കറെല്ലാം ക്ലോസ് ചെയ്ത് വെച്ച് 12 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഓഫാക്കും. പെട്ടെന്ന് തുറക്കാൻ പാടില്ല, 10 മിനിറ്റിന് ശേഷം മാത്രം തുറന്നാൽ മതി. ഇനി തുറന്നു കഴിഞ്ഞിട്ടും ചൂടാറുന്നത് വരെ ഈ കലത്തപ്പം പുറത്തെടുക്കാൻ പാടില്ല. മുഴുവനായിട്ട് ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം മാത്രം കലത്തപ്പം പുറത്തെടുക്കുക. നന്നായിട്ട് ആരൊക്കെ വന്നിട്ടുള്ള സോഫ്റ്റ് കലത്തപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞ ഓരോ പോയിന്റും ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം മാത്രം കലത്തപ്പം ഉണ്ടാക്കാൻ തുടങ്ങുക. വെള്ളത്തിന്റെ അളവ് കൂടാണ്ടിരിക്കുക. ശർക്കര പാനി ചൂടോട് കൂടി തന്നെ ബാറ്ററിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.